പീരുമേട് പ്രദേശത്തെ നിരന്തരമായി ഉണ്ടാകുന്ന വൈദ്യുതി തകരാറിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാകുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടും കെ എസ് ഇ ബി ആവശ്യത്തിന് നേരെ മുഖം തിരിക്കുന്ന സ്ഥിതിയാണുള്ളത്. പീരുമേട്ടിലെ പൊതുപ്രവർത്തകനായ ടി എം പ്രസാദ് പ്രസാദാണ് ആരോപണവുമായി രംഗത്ത് വന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ മുഖ്യമന്ത്രിക്ക് ലൈൻ മാറ്റി കേബിൾ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിവേദനം നൽകിയിരുന്നു. ഏതാണ്ട് ആറ് ഡസനിലധികം ഓഫീസുകളും താലൂക്ക് ആശുപത്രിയും ഒക്കെ സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ആസ്ഥാനത്ത് നിരന്തരമായ വൈദ്യുതി തകരാറുകൾ ഏറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. സബ് ട്രഷറി ചെല്ലാൻ അടയ്ക്കുന്നതിനും താലൂക്ക് ഓഫീസിൽ വില്ലേജ് ഓഫീസുകളിലും വിവിധ ആവശ്യങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകൾക്കും ധനപരമായ ഇടപാടുകൾക്കും മറ്റുമായി ബാങ്കുകളിൽ എത്തുന്നവരുമായ നൂറുകണക്കിന് ആളുകൾക്ക് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വൈദ്യുതി തകരാറ് മൂലം കാര്യങ്ങൾ നടത്താതെ മടങ്ങിപ്പോകേണ്ട ഗതികേടിലാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും പണം മുടക്കിയെത്തുന്ന ജനങ്ങൾ, താലൂക്ക് ആശുപത്രി ചികിത്സയ്ക്കെത്തുന്ന രോഗികളും ആരോഗ്യ പ്രവർത്തകരും കറണ്ടില്ലാതായതോടെ ഒരുപോലെ പ്രയാസത്തിലാണ്. ജല അതോറിറ്റിയിൽ ബില്ലടയ്ക്കുവാൻ എത്തിയിട്ട് മടങ്ങിപ്പോയ നിരവധി അനുഭവങ്ങൾ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുമുണ്ട്.
അഞ്ച് കൊല്ലമായിട്ടും ഇത് ടെൻഡർ നടപടി ഈ ഇടുക്കിയിലായതുകൊണ്ട് എടുക്കുന്നില്ല എന്നൊരു പരാതിയാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ കെ എസ് ഇ ബി അധികൃതർ അറിയിച്ചത്. പക്ഷേ അത് അഞ്ച് കൊല്ലമായിട്ടും ഇത് ടെൻഡർ നടപടി എടുത്തില്ലെങ്കിൽ അതിനുള്ള ആ ഒരു വാദം ശരിയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
എ ബി സി കേബിളിന്റെ ജോലിക്ക് ടെൻഡർ ക്ഷണിച്ചിട്ട് കരാറുകാർ എടുക്കുന്നില്ല എന്ന മുടന്തൻ ന്യായമാണ് കെ എസ് ഇ ബി ഉന്നയിക്കുന്നതെന്നും പറയുന്നു. അഞ്ചു വർഷങ്ങളായിട്ടും ടെൻഡർ എടുക്കുന്നില്ല എന്ന് പറയുന്നത് വിശ്വാസയോഗ്യമല്ലെന്നും പറയുന്നു. News bureau, Peermade.